കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വെങ്ങോല മരോട്ടിച്ചുവട് എം എം അവറാൻ നഗറിലായിരുന്നു പരിപാടികൾ. പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാർഡ് ഇരുപത് മിനി കവല, വാർഡ് ഇരുപത്തിനാല് മരോട്ടിച്ചുവട് എന്നീ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ താഴെത്തട്ടിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു കുടുംബസംഗമത്തിന്റെ ലക്ഷ്യം. മരോട്ടിച്ചുവട് എം എം അവറാൻ നഗറിലായിരുന്നു പരിപാടികൾ. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും നേരത്തെ എം എൽ എയും ഹമീദും സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, വെങ്ങോലയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റി നമുക്കുണ്ട്. പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചില അടിസ്ഥാനപരമായ ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കും. അഴിമതിയൊക്കെ പറയുന്നവർ, ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന ആളുകളാണ് വെങ്ങോല പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ അംഗങ്ങൾ. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ എൽദോസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഹമീദ് ഇവിടെയുണ്ട്. ഇവരൊക്കെ അഴിമതിക്കാരാണെന്ന് ആരെങ്കിലും ഉച്ചഭാഷിണിയിൽ മൈക്കിൽ വെച്ച് പറഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് വിശ്വസിക്കുന്നില്ല. അവരെയൊക്കെ അഴിമതിക്കാരായി ചിത്രീകരിക്കുന്ന ആളുകൾക്ക്, ഈ സത്യസന്ധതയുള്ള ആളുകളെ എതിർക്കുന്ന ആളുകൾക്കൊക്കെ കനത്ത തിരിച്ചടി കൊടുക്കാൻ നമുക്കൊന്നും കൂടി തീരുമാനിക്കണം എന്ന് മാത്രമേ സൂചിപ്പിക്കാൻ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമല്ല കോൺഗ്രസ് ശക്തിപ്പെടുത്തണമെന്ന് പറയുന്നത്. ഈ കോൺഗ്രസിന്റെ ഈ കുടുംബ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ പേരിലാണ്. എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ പേരിൽ കോൺഗ്രസ് ഒരു കുടുംബസംഗമം സംഘടിപ്പിക്കണം എന്നാവശ്യപ്പെട്ടതെന്ന് ചോദിച്ചാൽ, മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി നൂറ് വർഷം തികയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ പ്രസിഡന്റായി നൂറ് വർഷം തികയുമ്പോൾ ഗാന്ധിജി നമ്മുടെ നാടിന്, രാജ്യത്തിന്, ലോകത്തിന് നൽകിയ സംഭാവനകൾ നമ്മൾ ഓർക്കണം.
ക്യുസാറ്റിൽ നിന്നും നിയമബിരുദം കരസ്ഥമാക്കിയ ഫർസാന സലീമിനും കെ എസ് യു ജില്ലാ കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്ത അബു താഹിർ എത്തിയിലിനെയും പുരസ്കാരം നൽകി ബെന്നി ബെഹനാൻ എം പി അനുമോദിച്ചു. മിനി കവല വാർഡ് പ്രസിഡന്റ് അബ്ദുൾ മനാഫ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അബിൻ വർക്കി മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ നേരെ തിരുവനന്തപുരത്ത് നോക്കുമ്പോ എ ഐ എസ് എഫിന്റെ സമരമാണ്. അവിടെ എന്താണ് സമരത്തിന്റെ മുദ്രാവാക്യം? വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സംഘിക്കുട്ടി രാജിവെച്ച് പുറത്തു പോകുമെന്നാ പറയുന്നത്. ചേട്ടാ, അപ്പോഴാണ് സി പി ഐ പറയുന്നത്, സി പി ഐ പറയാണ്, പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടത് വഴി പ്രധാനമന്ത്രിയുടെയും ആർ എസ് എസിന്റെയും പിണിയാളായി പിണറായി വിജയൻ മാറിയെന്ന് സി പി ഐ പറയുകയാണ്. മുഖ്യമന്ത്രിയാണെങ്കിൽ ഇന്നലെ എറണാകുളത്ത് ഒരു യോഗം വിളിച്ചു. മൂന്ന് സി പി ഐ മന്ത്രിമാർ പങ്കെടുത്തു. മുഖ്യമന്ത്രി പറയാണ്, ഇവന്മാർക്കൊന്നും ഭരിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി. പ്രിയപ്പെട്ടവര്, എന്നിട്ട് ഈ ഇടതുപക്ഷക്കാരനൊരൊറ്റ തള്ളാണ്, നമ്പർ വൺ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഏത് കൃഷി വകുപ്പ് മന്ത്രി ശരിയല്ല എന്ന് ഇടതുപക്ഷക്കാരൻ പറയുന്നു, വിദ്യാഭ്യാസ മന്ത്രി ശരിയല്ല എന്ന് ഇടതുപക്ഷക്കാരൻ പറയുന്നു, സി പി എം മുഴുവൻ ആർ എസ് എസിന്റെ ഇംഗിതത്തിൽ വഴങ്ങുവാണെന്ന് സി പി ഐ പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നു തന്നെ മന്ത്രിസഭയിലെ മൂന്ന് പേർക്കും ഭരിക്കാൻ അറിയില്ല. എന്നിട്ട് നമ്പർ വൺ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന്റെ ഗതികേട് എന്താണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണമെന്ന് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾ ഏറ്റവും അടിസ്ഥാനപരമായ വിഷയം ഇപ്പൊ വക്കീലോട് ഇരിക്കുന്നു. ഞാൻ ഇന്നലെ ലോയേഴ്സ് കോൺഗ്രസിന്റെ പരിപാടിക്ക് പോയി. അപ്പൊ ലോയേഴ്സ് കോൺഗ്രസ്സുകാര് പറഞ്ഞു, കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ വില വർധനം രണ്ട് രൂപയിൽ നിന്ന് ഇരുപത് രൂപയായി, മറ്റെല്ലാത്തിനും പത്തിരട്ടി വർദ്ധിച്ചു. കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ വില വർധനമാണ്. അപ്പൊ ഈ കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ വില വർധനവിന്റെ പ്രശ്നം എന്താണ് ശരിക്കും? നമ്മൾ എപ്പോഴാ കോടതിയിൽ പോകുന്നത്? അപ്പൊ എന്നാ നിങ്ങൾ ഈ നാട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായി, രണ്ട് കുടുംബക്കാർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായി. ആദ്യം എന്തായിരുന്നു? കുടുംബത്തിലെ കാരണവന്മാരിരുന്ന് സംസാരിക്കും, പ്രശ്നം തീർക്കാൻ പറ്റുമോ എന്ന് നോക്കും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് നിന്ന് എന്ന് പറയും, ഈ പ്രശ്നം എങ്ങനെയെങ്കിലും തീർക്കാൻ പറ്റുമോ എന്ന് ചെയ്യും. അതിപ്പോ വെങ്ങോല നടക്കില്ല. കാരണം ട്വന്റി ട്വന്റിയുടെ പഞ്ചായത്ത് മെമ്പർമാരുടെ അടുത്ത് പോണേക്കാളും ഭേദം കോടതി തന്നെ പോണെയാണ്. കാരണം ഒരു പ്രയോജനമില്ല. ഇവന്മാരൊക്കെ എന്തിനാ പഞ്ചായത്ത് മെമ്പർമാരായെന്ന് അവർക്ക് പോലും മനസ്സിലായിട്ടില്ല ഇതുവരെ. ഇപ്പൊ നമ്മൾ പഞ്ചായത്ത് മെമ്പറുടെ അടുത്തോ പഞ്ചായത്ത് മെമ്പർ സംസാരിക്കും, തീർക്കാൻ പറ്റുമോ നോക്കും, തീരില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലീസ് സ്റ്റേഷൻ വരെ ചെല്ലും. പോലീസ് സ്റ്റേഷനിലും പരിഹരിക്കാത്ത പ്രശ്നമാണ് നമ്മൾ കോടതിയിലേക്ക് ചെല്ലുന്നത്. ആ കോടതിയിൽ ചെല്ലുന്ന എന്താ? നമ്മുടെ അവസാനത്തെ ഒരു നീതിന്യായ വ്യവസ്ഥയിൽ നമ്മളൊരു നീതിക്ക് വേണ്ടി ന്യായത്തിന് വേണ്ടി ചെല്ലേണ്ട സ്ഥലത്താണ് ഒരു വിലവർധനവുണ്ടായിരിക്കുന്നത്. അത് സാധാരണക്കാരനെ ബാധിക്കുന്ന പ്രശ്നമാണ്.
പ്രദേശത്തെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ അദ്ദേഹം ആദരിച്ചു. Advocate Eldhose Kunnappilly M L A, ന്യൂനപക്ഷ സെൽ സംസ്ഥാന ചെയർമാൻ സക്കീർ ഹുസൈൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ T M Kuriakose, K N Sukumaran, Raju Mathara, Eldho Moses, Ali Moideen, Joji Jacob, Ajith Kadamanad, K S Komu, Arakkappady മണ്ഡലം president advocate Arun Paul Jacob, Vengola panchayat U D F convener V H Muhammad, panchayat president P P Eldhose, vice president Shemeeda Sherif, Anwar V K, K K Shamsuddin, K H Kunhabdulla, A M Bava, മണ്ഡലം ഭാരവാഹികളായ O P Muhammad, K S Shihab, A K Shoukath, M Y Shihab, A M Siyad, K K Sayyid Muhammad, M A Ali, Ashokan Nedumala, Varghese A M, A A Saleem, youth Congress Arakkappady മണ്ഡലം ജനറൽ സെക്രട്ടറി ആത്തിഫ് മരോട്ടിച്ചുവട്, നൌഫൽ എൻ എൻ തുടങ്ങിയവർ സംസാരിച്ചു.
വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വെങ്ങോല പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ട അത് തകർക്കുവാൻ വേണ്ടി കള്ളപ്രചരണങ്ങളുമായിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അതോടൊപ്പം തന്നെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന കോർപ്പറേറ്റ് മാഫിയയും മറ്റിതര സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു സംശയത്തിനിടയില്ലാതെ ഞാൻ പറയട്ടെ, ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ എടുത്തു നോക്കിയാൽ അതിലേറ്റവും മികച്ച ഭരണം ഭൂരിപക്ഷമില്ലാഞ്ഞിട്ട് കൂടിയും ഐക്യ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയ ഒരു പഞ്ചായത്താണ് വെങ്ങോല പഞ്ചായത്ത് എന്നതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാലിൽ ഇരുപത്തിനാല് സീറ്റിലും നമുക്ക് ജയിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള മുന്നേറ്റത്തിന്റെ ഒരുക്കമാണ് ഇവിടെ നടക്കുന്ന ഈ കൺവെൻഷൻ എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
Perumbavoor block Congress committee general secretary N V Hameed, Marottichuvadu ward president A A Shafi തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മളുടെ കേരള സംസ്ഥാനത്ത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിലും മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടന്നു വരികയാണ്. സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളും കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് ഭരിച്ച പഞ്ചായത്തുകളിൽ ഉണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെയും തെറ്റായ നയങ്ങൾക്കും സമീപനങ്ങൾക്കും എതിരായി ഈ രാജ്യത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ ഇരുപത് ഇരുപത്തിനാല് വാർഡുകളിൽ വളരണം വെങ്ങോല, തുടരണം യു ഡി എഫ് എന്ന മുദ്രാവാക്യവുമായി വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ പകുതിയിൽ കൂടുതൽ വാർഡുകളും കുടുംബ സംഗമങ്ങൾ നടന്നു കഴിഞ്ഞു.
News desk, Media City, Perumbavoor.